ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രിംഗിൾസ് കഴിക്കാൻ പോവാം.
ഇത് ഇന്നൊരു വെറൈറ്റി നിഷാന് വേണ്ടിയുള്ള ഒരു ചലഞ്ചാണ്, വേറൊന്നുമല്ല. ഈ വീടിന്റെ ഈ ഒരു റൂമിൽ പല ഭാഗങ്ങളിലായി ഇതുപോലുള്ള ചെറിയ പേപ്പറുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ പേപ്പറുകൾക്കുള്ളിൽ ഒരു വ്യക്തിയെ കുറിച്ച്, ഓരോ വ്യക്തികളെ കുറിച്ചുള്ള നാലഞ്ച് ക്ലൂകൾ കാണും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രശസ്ത വ്യക്തികളായിരിക്കും. നിഷാൻ ശ്രദ്ധിക്കുന്നുണ്ടോ? ആയിരിക്കും. ആ ക്ലൂകൾ വായിച്ച് ആളെ കണ്ടെത്തിയാൽ ഇതിൽ നിന്നും നിനക്ക് ഓരോ പീസിന്റെ പകുതി ഒടിച്ചു തരുന്നതായിരിക്കും.
കൃത്യം പകുതി വേണം.
ആ, കൃത്യം പകുതി ഒടിച്ചു തരുന്നതായിരിക്കും. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം നിഷാൻ, നിനക്ക് ഏത് ക്ലൂവിലാണോ ഉത്തരം കിട്ടുന്നത് അത് പറയണം. പക്ഷേ ഉത്തരം വിളിച്ച് പറയാൻ പാടില്ല.
വേണ്ടേ? ഓ,
ഫുൾ ക്ലൂവും വായിക്കണം. അത് കഴിഞ്ഞ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞ ശേഷം മാത്രമേ എത്രാമത്തെ ക്ലൂവിൽ നിനക്ക് ഉത്തരം കിട്ടി എന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഓക്കെ ആണല്ലോ? ആദ്യത്തെ നിന്നെ നേരിട്ട് കൊടുക്കാം. വായിക്കൂ, അല്ല തുറക്കൂ. ഉം, ഒച്ചതി വായിക്കണേ.
തിയോസഫിക്കൽ സൊസൈറ്റി പ്രവർത്ത പ്രവർത്തകയായി വന്നു. കിട്ടി എനിക്ക് ഓൾറെഡി.
ഓക്കെ, ഓൾറെഡി ആളെ കിട്ടി എങ്കിലും.
ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചു.
ഉം.
എന്തായാലും കിട്ടിയ ആൾക്കാർക്ക് കുറെ പേർക്ക് കിട്ടി കാണാം. കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
എന്തോ എന്തോ എന്തോ
കോൺഗ്രസിന്റെ ആദ്യത്തെ വ- വനിതാ പ്രസിഡന്റ്.
ആ
ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്ന പ്ര- പത്രങ്ങൾ തുടങ്ങി. സ്വദേശം അയർലൻഡാണ്.
ഓക്കെ, അയർലൻഡുകാരി ഇന്ത്യയിൽ വന്നു. തിയോസഫിക്കൽ സൊസൈറ്റി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്.
Annie Besant.
ഒച്ചത്തി പറടാ.
Annie Besant.
Yes, Annie Besant ശരിയായ ഉത്തരം.
തന്നെ വേണം.
പകുതി നിനക്ക് തരാം.
ഓൾറെഡി ഇത് പകുതി ആയിരിക്കണം.
ഓക്കെ, ഇനി രണ്ടാമത്തത്, നിനക്ക് ഈ റൂമിൽ എവിടെയാ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത്?
കമ്പ്യൂട്ടറിലായിരിക്കും.
കമ്പ്യൂട്ടറിലായിരിക്കുമല്ലോ അല്ലേ? ഏ യെസ്, അത് നശിപ്പിക്കല്ലേ പ്ലീസ്.
ടൈപ്പ് എന്ന് പറഞ്ഞാൽ പഠിക്കാതാവും മോനെ.
ഓക്കെ,
ഉം, വായിക്കട്ടെ.
ഒന്നാമത്തെ ക്ലൂ,
ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി, ആദ്യ ഇന്ത്യക്കാരൻ.
ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ എന്നാണ് ഇപ്പൊ വായിച്ചത്.
മനസ്സിലായി?
ഓക്കെ, ക്ലൂ വായിച്ചു. പക്ഷേ
ഇന്ത്യൻ എക്കണോമിക് എക്കണോമിക്സിന്റെ പിതാവ്.
ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്.
കോൺഗ്രസിന് പേര് കൊടുത്തു.
ആ
കോൺഗ്രസിന്റെ പേര് നൽകി.
ആ
Poverty and Un-British Rule in India പുസ്തകം. Grand Old Man of India
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ.
Dadabhai Naoroji.
ഒച്ചത്തി പറഞ്ഞിട്ട്
Dadabhai Naoroji.
Dadabhai Naoroji. ഇനി അടുത്ത ക്ലൂ തരാം അല്ലേ? ഈ റൂമില് എപ്പോഴും സുഗന്ധം പരക്കണമെന്ന് നമുക്ക് തോന്നാറുണ്ടല്ലോ, ഗസ്റ്റ് ഒക്കെ വരുമ്പോ സുഗന്ധം പരക്കണമല്ലോ അല്ലേ? വേണ്ട നിശ?
ആ, ആ, വേണം.
വേണോ? വേണോ? ആ, എങ്കിൽ വേണം.
ആ, അവൻ ഉരച്ചോണ്ട് പോയി ഉടനെ.
ഞാൻ വിചാരിച്ചു ഇതല്ല വേറെ എവിടെയെങ്കിലും ആണോന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ബർദോളി സത്യാഗ്രഹ നേതാവ് മനസ്സിലായി.
ഉം. ഒന്നാമത്തെ കിട്ടിയല്ലോ.
I know only one culture, that is agriculture എന്ന്
എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ്.
അങ്ങനെ പറഞ്ഞത് ഇദ്ദേഹം.
അങ്ങേ പിക്കപ്പ് ലൈനിന്റെ ഉസ്താദായിരുന്നു.
ടി ടി ഇന്ത്യയുടെ ആദ്യ ആഭ്യന്തരമന്ത്രി, home minister, Iron Man of India എന്ന് വിളിക്കപ്പെടുന്നു.
മൂന്നാമത്തെ ക്ലൂ, ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ,
സ്റ്റാച്യു ഓഫ് യൂണിറ്റി അദ്ദേഹത്തിന്റെ പ്രതിമയാണ്. എനിക്ക് ആ പകുതി മതി.
Statue of Unity,
അപ്പോ സർദാർ വല്ലഭായ് പട്ടേൽ.
Sardar Vallabhbhai Patel.
ഇനി എന്താണ് അടുത്ത
ആ ഈ റൂമിലെ ഏറ്റവും ആകർഷകമായത് എന്താണ്?
ഞാനാണ്
അ- അ- ശ്ശ്. അതല്ലാതെ അത് യെസ്, ട്രോഫികൾ.
ട്രോഫി.
ആ ട്രോഫികളിൽ നമ്മളോട് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ട്രോഫിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇതാ പച്ച, ഇതാ ഞാൻ ഇവിടെ കണ്ട്.
അ, ഓ, ഉം, എടുക്കടാ. ഉം.
ഓ, എന്നാ പൊടിയല്ലേ?
ഓ, എന്റെ ട്രോഫി അല്ലേ? ഉം, ഒന്നാം സ്ഥാനം. ഓ ഓ ഓ
ഏ, നിന്റെ സ്വയം പൊങ്കൽ വീഡിയോ അല്ലേ ഇത്? ഗീതാ രഹസ്യം എഴുതി.
ഗീതാരഹസ്യം എഴുതി.
മനസ്സിലായി.
ആ, നീ ബാക്കി വായിക്കൂ.
ബാക്കി രണ്ടാമത്തെ ക്ലൂവിലാ മനസ്സിലായി എനിക്ക്.
ആ.
ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്.
ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്.
മറാത്ത കേസരി പത്രങ്ങൾ തുടങ്ങി.
മറാത്ത കേസരി പത്രങ്ങൾ തുടങ്ങി.
മറാത്ത കേസരിയോ?
യെസ്, മറാത്തായും കേസരി എന്ന രണ്ട് പത്രങ്ങൾ തുടങ്ങി.
ഓ ഓ, മറാത്തയും കേസരിയും. ബാക്കി പെട്ടെന്ന്.
ഓക്കെ. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടും എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ്.
അത് ഞാൻ ലാസ്റ്റത്തെ ക്ലൂ.
ലോകമാന്യ എന്നറിയപ്പെടുന്നു എന്നറിയപ്പെടുന്നു
ലോകമാന്യ അ- അല്ല, ലോകമാന്യ
എന്നറിയപ്പെടുന്നു
ലോകമാന്യ ഉത്തരം പറ.
ബാലഗംഗാധര
ആ, ലോകമാന്യ തിലക്. ഇവന്റെ ഒരു കാര്യം. ഉം. നാലാമത്തത്, ഇപ്പൊ നീ ഒരു പച്ചപ്പ് നിറഞ്ഞ ട്രോഫി എടുത്തു. അതുപോലെ തന്നെ എപ്പോഴും ഒരു റൂമിനെ ആകർഷകമാക്കുന്നത് ആ റൂമിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിലാണ്, അല്ലേ?
അതെ.
ആ ചെടികൾ നിറഞ്ഞിരിക്കുന്ന നമ്മുടെ റൂമിലെ ഭാഗം ഏതാണ് നിഷാൻ? മനോഹരമായ കപ്പിൾ.
ഇതല്ല, എന്തിന്റെ എല്ലാത്തിനും അടി കൊണ്ടുവെക്കുന്നത്? ഇത് പൊക്കണം ഇനി.
നിനക്ക് ഇച്ചിരി അധ്വാനം കൂടെ ആവട്ടെ.
വലിയ പൊക്കലല്ലേ?
ആ, സ്റ്റാർട്ട്.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ തിരുവിതാംകൂറിന്റെ ദിവാൻ. കൊച്ചിയിലെ പാലിയത്ത് പാലിയത്തച്ഛനുമായി സൗഹൃദം.
കൊച്ചിയിലെ പാലിയത്തച്ഛൻ.
ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് കുണ്ടറ വിളംബരം.
ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ആ ജനുവരി പതിനൊന്നിന്
ജനുവരി പതിനൊന്നിന് മണ്ണടി ക്ഷേത്രത്തിൽ മരണം.
മണ്ണ് അടി ക്ഷേത്രത്തിൽ. ഉത്തരം പറഞ്ഞു.
ഇല്ല, ഒരെണ്ണം കൂടിയുണ്ട്.
ക്ലൂ ഇല്ലേ? ഉം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിമയുണ്ട്.
ആ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിമ.
ഈ അടുത്ത് അതൊക്കെ വാർത്തയായിരുന്നു.
ഉം.
Veluthampi Dalawa.
Veluthampi Dalawa is the right answer. And നിഷാന്റെ പകുതി അങ്ങോട്ട് വെച്ചേക്കടാ പേപ്പറെ.
ഇവനെല്ലാം പൊളിച്ചു പൊളിച്ചാണ് തന്നെ.
അടുത്തത് ആ നിഷാൻ, ഡേറ്റുകൾ നോക്കാൻ ഇപ്പോൾ പലരും ഫോണുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നു. പക്ഷെ പുരാതന കാലം തൊട്ടേ ഡേറ്റുകൾ നോക്കാൻ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കലണ്ടറുകളായിരുന്നു.
ഇതല്ല, ഇത്
കലണ്ടറുകൾ ആയിരുന്നു, കലണ്ടറുകൾ ആയിരുന്നു.
ഞാൻ വെച്ച് ഇതിന്റെ ഇടയ്ക്ക് വെക്കായിരുന്നു. നല്ല ഐഡിയ. എന്റെ പ്രിംഗിൾസ്.
ക്വിസ് മാസ്റ്ററിനും കഴിക്കാലോ.
ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ മനസ്സിലായി.
ഇന്ത്യയിലെ
ഇന്ത്യയുടെ വാനമ്പാടി മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കോൺഗ്രസ് പ്രസിഡന്റ് മനസ്സിലായി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കോൺഗ്രസ് പ്രസിഡന്റ് എന്നാട്ടോ പറഞ്ഞേ, കാൺപൂർ സമ്മേളനം.
ഗോൾഡൻ ത്രെഷോൾഡ് എന്ന കവിതാ സമാഹാരം ഇത് ഈ ഇവരുടേതാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ സജീവ പങ്കാളി
പറഞ്ഞോളൂ.
സരോജിനി നായിഡു.
സരോജിനി നായിഡു correct answer.
ഇത് പകുതിയല്ല.
അങ്ങോട്ട് വെച്ച്. നിഷാൻ, നമ്മുടെ ഈ റൂമിലെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലാണ് നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വെക്കുന്നത്.
Pink Pink pink.
pink.
ആരും ബോക്സിന്റെ വൃത്തിയെ കുറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല.
അകത്തല്ല, അകത്തല്ല, അകത്തല്ല.
ബോക്സിന്റെ അകത്തായിരിക്കും വെച്ചത് ഞാൻ വിചാരിച്ചു.
ഓക്കെ, എനിക്ക് താഴെ വെക്കുന്നത് ഇഷ്ടം.
എന്തിനെങ്കിലും അകത്ത് വെക്കാൻ മേലെ താഴത്തില്ല. സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടയാൾ
സ്വാതന്ത്ര്യത്തിന്റെ മരം.
മനസ്സിലായി. ബ്രിട്ടീഷുകാർക്കെതിരെ നെപ്പോളിയന്റെ സഹായം തേടി.
യെസ്,
ഹൈദർ അലിയുടെ മകൻ ഹൈദർ അലി.
ഹൈദർ അലിയുടെ മകൻ കേട്ടോ. അയ്യോ, ഇനി വായിക്കാനും അറിയത്തില്ല.
ഹൈദർ അലി എന്നല്ലേ വായിച്ചേ?
ആ, ഹൈദർ മരയ്ക്കാർ.
നാലാം മൈസൂർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മൈസൂർ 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 കടുവ എന്നറിയപ്പെടുന്നു.
മൈസൂർ കടുവ.
ടിപ്പു സുൽത്താൻ.
ടിപ്പു സുൽത്താൻ കറക്റ്റ് ആൻസർ. അതും മാറ്റി വെച്ചു. നിഷാൻ, ഈ റൂമിൽ നിന്റേതെന്ന് പറയാൻ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളൊരു ഡ്രോയർ ഉണ്ട്. ഞാൻ ഇത്ര സിനിമാറ്റിക് ആക്കുന്നൊക്കെ എന്താണെന്നറിയോ? നല്ല വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ്. കണ്ടോ, ഇത് താഴെ ഒന്നുമല്ല, ഇത് പൊക്കത്ത് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഇതെന്നെ ഡ്രയറോ.
ഇതാണ് നിഷാന്റെ ബുക്കുകൾ, സ്കൂൾ ബുക്കുകൾ വെക്കുന്ന ഡ്രോയർ.
നൗജവാൻ സഭ സ്ഥാപിച്ചു.
Naujawan Bharat Sabha.
Bharat സഭ.
നൗജവാൻ ഭാരത് സഭ.
ലാഹോർ ഗൂഢാലോ ഗൂഢാലോചന കേസിൽ ആ എച്ച് എസ് ആർഒയുടെ പ്രവർത്തകൻ.
ലാഹോർ കോൺസ്പിറസി കേസ്, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
H S R A.
Yes, Hindustan Socialist Republic Association.
Hindustan Socialist Republic
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് തൂക്കിക്കൊന്നു.
nineteen thirty one March twenty three.
Why I am an Atheist എന്ന പുസ്തകം രചിച്ചു.
Why I am an atheist, എന്തുകൊണ്ട് ഞാനൊരു എത്തീസ്റ്റ്?
ഭഗത് സിംഗ്.
ഭഗത് സിംഗ് ശരിയായ ഉത്തരം.
ഇനി ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. എണ്ണാവേ. One two three four five six seven eight. എട്ടെണ്ണമായിരുന്നോ? ഹോ, അപ്പൊ കറക്റ്റ് ആയിട്ട് നിഷാൻ എല്ലാം കണ്ടുപിടിച്ച് എല്ലാത്തിന്റെയും ഉത്തരങ്ങൾ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് ഈ പ്രിങ്കിൾസിന്റെ പാക്കേജ്.
അത് മതി. അപ്പൊ കറക്റ്റ് ആയിട്ട് നിഷാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ ക്ലൂകൾ കണ്ട തന്നാലും ആൾക്കാരെയൊക്കെ തിരിച്ചറിയാൻ നമ്മൾ നന്നായിട്ട് മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇപ്പൊ പല റൗണ്ടുകളുണ്ടല്ലോ, നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഈ ആൾക്കാരെ എല്ലാം മനസ്സിലാക്കി പഠിച്ചു വെക്കണം, അവരുടെ പ്രത്യേകതകളും.
അപ്പോൾ
ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനും പ്രിങ്കിൾസിനുമൊപ്പം
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം പ്രിങ്കിൾസിനൊപ്പം കാണാം. എന്നാ പ്രിങ്കിൾസിനൊപ്പം നിബിൻ.
നിഷ.